Kerala രാഷ്ട്രീയത്തിൽ പ്രോട്ടോകോൾ സംബന്ധിച്ച തർക്കങ്ങൾ പുതിയ കാര്യമല്ലെങ്കിലും പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ നടന്ന റോഡ് നവീകരണ ഉദ്ഘാടന വേദിയിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾ ശ്രദ്ധേയമായി. സംസ്ഥാനത്തെ ഒരു മുഖ്യ പ്രതിപക്ഷ കക്ഷിയുടെ തലപ്പത്തുള്ള നേതാവും, അതായത് KPCC പ്രസിഡന്റും മണ്ഡലത്തിലെ ജനപ്രതിനിധിയുമായ സണ്ണി ജോസഫ് എംഎൽഎയെ ഭരണകക്ഷിയായ CPMന്റെ പ്രാദേശിക പ്രവർത്തകർ മുദ്രാവാക്യം വിളികളിലൂടെയും പ്രതിഷേധത്തിലൂടെയും വേദിയിൽ നിന്നും ഇറക്കിവിട്ടത് ഒരു രാഷ്ട്രീയ പോർവിളിയായി മാറിക്കഴിഞ്ഞു. കേവലം ഒരു റോഡ് ഉദ്ഘാടനത്തിനപ്പുറം പ്രാദേശിക വികസനത്തിന്റെ ക്രെഡിറ്റിനായുള്ള രാഷ്ട്രീയ കക്ഷികളുടെ വടംവലിയാണ് ഇവിടെ പ്രകടമായത്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ ചാവശ്ശേരി റോഡ് നവീകരണമായിരുന്നു വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന ഒരു പൊതുമരാമത്ത് പദ്ധതിയാണിത്. ഇത്തരം പദ്ധതികൾക്ക് നിയമാനുസൃതമായ പ്രോട്ടോകോൾ അനുസരിച്ച് മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ സണ്ണി ജോസഫിനാണ് ഉദ്ഘാടനത്തിന് മുൻഗണന ലഭിക്കേണ്ടത്. ഈ ഔദ്യോഗിക പദവി മുൻനിർത്തിയാണ് അദ്ദേഹം ചടങ്ങിനെത്തിയതും. എന്നാൽ ഉദ്ഘാടനത്തിനായി MLA എത്തിയതോടെയാണ് CPM പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭരണ നേതൃത്വത്തിലുള്ള CPM അവരുടെ പ്രാദേശിക നേതാക്കളോ നഗരസഭാ അധ്യക്ഷനോ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന നിലപാടിലായിരുന്നു. സർക്കാർ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ MLA എന്ന നിലയിൽ തനിക്കുള്ള നിയമപരമായ അവകാശം നിഷേധിക്കുന്നത് ശരിയല്ലെന്ന് സണ്ണി ജോസഫ് വാദിച്ചു.
ഇത് 19/9/2025 ഇതിൻ്റെ ഫൈനൽ ഓർഡർ വന്നത്. അതിലെ കോട്ട് ചെയ്തിട്ടുള്ള, ഗവൺമെൻറ് ഓർഡറിൽ കോട്ട് ചെയ്തിട്ടുള്ള 7 ഉത്തരവുകളും 7 റെഫറൻസും 25-ലെ റെഫറൻസാണ്. അപ്പോൾ CPMൻ്റെ വാദം അടിസ്ഥാനരഹിതമാണ്. അവരെ സത്യത്തിൽ കുട്ടിക്കൊരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് CPM ചെയ്തത്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് മുനിസിപ്പൽ ചെയർപേഴ്സണോട് പറഞ്ഞപ്പം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നലെ MV Jayarajan ഏതോ ഇവിടുത്തെ ഒരു ചാനലിൽ, എല്ലാ ചാനലിലും ഇല്ലെന്ന് തോന്നുന്നു, ഒരു ചാനലിൽ MV Jayarajan വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ. ഞാൻ MV ജയരാജനെ അങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേക നന്ദി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പൈസയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. MV ജയരാജൻ്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ PT മാത്യുവോ പോവില്ല. CPMൻ്റെ പാർട്ടി ഫണ്ടാണ് കേരളത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോവില്ല. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ സ്ഥലത്തെ MLA എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് MV ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ. മുഖ്യമന്ത്രി അദ്ദേഹം എന്നെ കോട്ട് ചെയ്തത് KPC president കൂടിയാണ് MV Jayarajan quote ചെയ്തത്. അതുകൊണ്ട് ഗോവിന്ദ മാഷും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഈ കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. ധർമ്മടത്ത് എങ്ങനെയായി പൈസ അനുവദിച്ചത്? തലശ്ശേരിയിൽ എങ്ങനെയാണ് ഈ പൈസ അനുവദിച്ചത്? MV ജയരാജൻ്റെ വാക്കുകൾ എന്താണ്? അദ്ദേഹം ഏതായാലും എന്നെ പ്രകാശം പരത്തുന്നു എന്ന് വിളിച്ചില്ല.
പ്രകാശം പരത്തുന്നവൻ ഹൈക്കോടതി ജഡ്ജിമാരെ വിളിച്ചതുപോലെ എന്നെ പ്രകാശം പരത്തുന്നവൻ വിളിച്ചില്ല. KPCC president വിളിച്ചിട്ടാണ് എന്നെ അവഹേളിച്ചത്. CPM-ന് ചേരുന്ന ശൈലിയായിരിക്കും. ഭയപ്പെടുത്തി ഞങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നെങ്കിൽ തെറ്റിപ്പോയി. ഇന്നത്തെ എൻ്റെ പ്രതികരണം, അവിടെ CPM അണികളിൽ തന്നെ അവരുടെ സമീപനത്തോട് ശക്തമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. നാട്ടുകാരിത് കാണണം, ഇത് ആവർത്തിക്കരുത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് പങ്കാളികളാകാൻ അവരുടെ അവകാശമാണ്, കടമയാണ്. ആ കടമയാണ് ഞാൻ നിർവഹിച്ചത്.
വേദിയിൽ നിലയുറപ്പിച്ച CPM പ്രവർത്തകർ MLAക്ക് നേരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. എട്ടുകാലി മമ്മൂഞ്ഞാകാൻ നിൽക്കണ്ട എന്ന ശക്തമായ പ്രതിഷേധ മുദ്രാവാക്യം അന്തരീക്ഷത്തിൽ മുഴങ്ങി. തദ്ദേശീയ തലത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിന്റെ ക്രെഡിറ്റ് MLA തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു അവരുടെ ആരോപണത്തിന്റെ കാതൽ. പ്രതിഷേധം കനക്കുകയും സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ചെയ്തതോടെ MLAക്ക് പ്രധാന വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നു. പ്രധാന വേദിയിൽ നിന്നും ഇറങ്ങിയ MLA ഉടൻ തന്നെ സമീപത്ത് UDF പ്രവർത്തകർ ഒരുക്കിയ മറ്റൊരു വേദിയിലെത്തി. അവിടെ വെച്ച് അദ്ദേഹം തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഉദ്ഘാടനം ചെയ്യാനുള്ള എന്റെ അവകാശമാണ് CPM പ്രവർത്തകർ നിഷേധിച്ചതെന്നും ഇത് കേവലം വ്യക്തിപരമായ അവഹേളനമല്ല, ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഈ വിവാദത്തിൽ CPM ഉയർത്തിയ ഒരു പ്രധാന ആരോപണം റോഡ് നവീകരണത്തിന് തുക അനുവദിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് പരിപാടിയുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പേരാവൂർ മണ്ഡലത്തിലെ 2 റോഡുകൾ നവീകരണത്തിനായി തുക അനുവദിച്ചത് എന്നും സണ്ണി ജോസഫ് MLA വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ കാര്യത്തിൽ തനിക്ക് നിർണായക പങ്കുമുണ്ട്. എന്നാൽ CPM ഇതിനെ ശക്തമായി എതിർത്തു. നവകേരള സദസ്സ് UDF പൂർണ്ണമായും ബഹിഷ്കരിച്ച സാഹചര്യത്തിൽ അതിലൂടെ ലഭിച്ച പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ MLA ശ്രമിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് അവർ ആരോപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലുകളും ഭരണസമിതിയുടെ ശ്രമങ്ങളുമാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് എന്നും MLA credit നേടാൻ ശ്രമിക്കേണ്ടതില്ല എന്നുമായിരുന്നു CPM പ്രവർത്തകരുടെ നിലപാട്. പ്രതിഷേധത്തിനൊടുവിൽ ഇരിട്ടി നഗരസഭയുടെ ചെയർപേഴ്സൺ ഔദ്യോഗികമായി റോഡ് നവീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇത് പ്രാദേശിക ഭരണകൂടത്തിന്റെ വിജയമായി CPM പക്ഷം ഉയർത്തിക്കാട്ടി. ഒരു MLAയുടെ പ്രോട്ടോകോൾ അവകാശത്തെ തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രാദേശികമായ ഇടപെടൽ കൊണ്ട് മറികടക്കാൻ CPM-ന് സാധിച്ചു എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ രാഷ്ട്രീയ നീക്കം. ഈ സംഭവം കേരളത്തിലെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള സംഘർഷം എത്രത്തോളം രൂക്ഷമാണ് എന്നതിന്റെ നേർചിത്രമാണ്. ജനങ്ങൾക്ക് പ്രയോജനകരമായ ഒരു വികസന പദ്ധതിയുടെ ഉദ്ഘാടന വേദി പോലും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നതിനും വേണ്ടിയുള്ള മത്സരവേദിയായി മാറി. ഇത്തരം സംഭവങ്ങൾ വികസന പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പ് തടസ്സമുണ്ടാക്കുകയും ജനപ്രതിനിധികൾ തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധത്തെ ബാധിക്കുകയും ചെയ്യും. നിയമസഭാ മണ്ഡലത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിൽ MLA എന്ന നിലയിൽ സണ്ണി ജോസഫിന് അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുമെങ്കിലും നവകേരള സദസ്സ് ബഹിഷ്കരിച്ചതിലൂടെ അദ്ദേഹം സ്വയം വരുത്തിവെച്ച ധാർമ്മികമായ പ്രതിസന്ധിയാണ് CPM ഇവിടെ സമർത്ഥമായി ആയുധമാക്കിയത്. ഇതോടെ പേരാവൂർ മണ്ഡലത്തിൽ CPM Congress രാഷ്ട്രീയ പോര് പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്.